തെറ്റായ ദിശയിൽ അമിത വേഗതയിൽ കുതിച്ചെത്തിയ കാർ നിയന്ത്രണം വിട്ട് റോഡിന് സമീപത്തെ വർക്ക്ഷോപ്പിലേക്ക് ഇടിച്ചു കയറി. പൂവാട്ടുപറമ്പ് പാറയിൽ ബസ് സ്റ്റോപ്പിന് സമീപത്തെ വർക്ക്ഷോപ്പിലേക്കാണ് കാർ ഇടിച്ചു കയറിയത്. അപകടത്തിൽ വർക്ക്ഷോപ്പിന് മുൻപിൽ നിർത്തിയിട്ട മൂന്ന് ബൈക്കുകൾ തകർന്നു. ഒരു ഇന്നോവ കാറിനും നാശനഷ്ടങ്ങളുണ്ടായി. വെള്ളിയാഴ്ച രാവിലെയാണ് അപകടം നടന്നത്. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. പൂവാട്ടുപറമ്പ് ഭാഗത്തു നിന്നും കോഴിക്കോടേക്ക് വരികയായിരുന്ന കാറാണ് അമിത വേഗതയിൽ വരുന്നതിനിടെ എതിരെ വന്ന ഇലക്ട്രിക് ഓട്ടോയിൽ ഇടിക്കാതിരിക്കാനായി പെട്ടെന്ന് വെട്ടിച്ചപ്പോൾ നിയന്ത്രണം നഷ്ടമായി സമീപത്തെ കടയിലേക്ക് ഇടിച്ചു കയറിയത്. വർക്ക്ഷോപ്പിൽ തകരാർ പരിഹരിക്കുന്നതിന് നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങൾക്കാണ് നാശനഷ്ടം സംഭവിച്ചത്. ഈ സമയത്ത് ജീവനക്കാർ എല്ലാവരും ഉൾവശത്തായതിനാൽ വലിയ ദുരന്തം ഒഴിവാവുകയായിരുന്നു. പത്ത് ദിവസങ്ങൾക്ക് മുമ്പ് ഇതേ സ്ഥലത്ത് തന്നെ മറ്റൊരു കാർ ഇടിച്ചു കയറി നാശനഷ്ടങ്ങൾ സംഭവിച്ചിരുന്നു. അന്ന് പതിമൂന്ന് ബൈക്കുകളും രണ്ട് കാറുകളുമാണ് തകർന്നത്. അപകടം സംഭവിച്ച ഭാഗത്തെ റോഡിൽ വലിയ വളവായതിനാൽ വാഹനങ്ങൾ അമിത വേഗതയിൽ വരുന്നതാണ് നിരന്തരം അപകടത്തിൽപ്പെടാൻ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്.